നമസ്കാരം, Karmarangam ത്തിലേക്ക് സ്വാഗതം. വീടിനുള്ളിൽ ഗുണപ്രദമായ ഊർജം നിലനിൽക്കാനും അതിലൂടെ ഐശ്വര്യം അനുഭവിക്കാനുമാണല്ലോ വാസ്തുശാസ്ത്രപ്രകാരം നമ്മൾ ഗൃഹം നിർമ്മിക്കുന്നത്. കൃത്യമായ അളവുകളും അനുയോജ്യമായ ദർശനവും പലവിധ സൗകര്യങ്ങളുടെ യഥാസ്ഥാനത്തുള്ള ക്രമീകരണവുമൊക്കെ ഇതിന് നമ്മെ സഹായിക്കും. എന്നാൽ ഇക്കാര്യങ്ങളൊക്കെ പാലിച്ച് വീട് വയ്ക്കുക മാത്രം പോരാ, ശരിയായ രീതിയിൽ അത് പരിപാലിക്കുക കൂടി വേണം. എങ്കിൽ മാത്രമേ നമ്മൾ ആഗ്രഹിക്കുന്ന ഐശ്വര്യം അതിൽ നിലനിർത്താൻ കഴിയുകയുള്ളൂ. പോസിറ്റീവ് ഫീൽ എന്നൊക്കെ പറയാറുള്ള മികച്ച അനുഭവം വീടിനുള്ളിൽ നിന്ന് ലഭ്യമാകണമെങ്കിൽ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണമെന്ന് സാരം. ഇതിൽ ഒന്നാമത്തെ കാര്യം, രാവിലെ എഴുന്നേറ്റാലുടൻ ജനലുകളും വാതിലുകളുമൊക്കെ ഒന്ന് തുറന്നിടണം എന്നുള്ളതാണ്. പ്രത്യേകിച്ച് വടക്കും കിഴക്കുമുള്ള ജനലുകളും വാതിലുകളും. ഭൂമിയുടെ ഊർജ്ജ സ്രോതസ്സായ സൂര്യൻ്റെ കടാക്ഷം തീർച്ചയായും നമുക്കാവശ്യമുണ്ട്. അതുകൊണ്ട് പ്രഭാത സൂര്യൻ്റെ ഹാനികരമല്ലാത്ത പ്രകാശം വീടിനുള്ളിലേക്ക് കടന്നു വരട്ടെ. തുറന്നിടുന്ന ജനലുകളോ വാതിലുകളോ ചൂട് കൂടുന്ന സമയമാകുമ്പോഴേക്കും ആവശ്യാനുസരണം അടയ്ക്കാവുന്നതുമാണ്. ഇനി രണ്ടാമത്തെ കാര്യം, വീടിൻ്റെ തറ എല്ലായ്പ്പോഴും വൃത്തിയായിരിക്കുക എന്നുള്ളതാണ്. ഓരോ വീട്ടിലെയും സാഹചര്യമനുസരിച്ച് ദിവസേന രണ്ടോ മൂന്നോ അതിലധികമോ തവണ തറ തൂത്തുവാരി ശുചിയാക്കേണ്ടതാണ്. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും കഴുകി വൃത്തിയാക്കുകയും വേണം. മൂന്നാമതായി പറയാനുള്ളത്, വീടിൻ്റെ മൂലകളിലും മേൽക്കൂരകളിലുമൊന്നും മാറാല പിടിക്കാനോ ചിലന്തി വലകെട്ടാനോ ഇടയാകരുത് എന്നാണ്. ദിവസേന അടിച്ചു വാരുന്നവരുടെ ശ്രദ്ധയിൽ ഈ ഭാഗങ്ങൾ കൂടി തീർച്ചയായും പെടേണ്ടതാണ്. നാലാമതായി പറയുന്നത് മുറികളുടെ മൂലകളിൽ അനാവശ്യ വസ്തുക്കൾ കൂട്ടിവയ്ക്കുന്നവരോടാണ്. ഇങ്ങനെ ചെയ്യുന്നത് വീടിനുള്ളിലെ ഊർജ്ജവിധാനത്തെ പ്രതികൂലമായി ബാധിക്കും. കോണുകൾ കോണുകളായി തന്നെ നിലനിൽക്കുമ്പോഴാണ് മുറിക്കുള്ളിൽ നിന്നുള്ള ഗുണപ്രദമായ ഊർജം അനുഭവിക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് മുറിയുടെ മൂലകളിൽ സാധനങ്ങൾ കൂട്ടിവയ്ക്കുന്ന രീതിയുണ്ടെങ്കിൽ അത് ഒഴിവാക്കേണ്ടതാണ്. ഇനി അഞ്ചാമത്തെ കാര്യം, വീടിനുള്ളിൽ ഡ്രസ്സ് ഉൾപ്പെടെയുള്ള തുണികൾ ചുരുട്ടിയിടരുത്. വസ്ത്രങ്ങൾ ശരിയായ രീതിയിൽ മടക്കി യഥാസ്ഥാനത്ത് അടുക്കി തന്നെ വയ്ക്കണം. അതുപോലെ തൂക്കിയിടുന്ന വസ്ത്രങ്ങൾ ചുരുണ്ടുകൂടിയല്ല കിടക്കുന്നതെന്ന് ഉറപ്പുവരുത്തുകയും വേണം. ഇനി ഇതോട് ചേർത്ത് പറയേണ്ട മറ്റൊരു കാര്യം മേശപ്പുറത്തിൻ്റെയും മറ്റും വൃത്തിയാണ്. പുസ്തകങ്ങളും മാസികകളും മറ്റു വസ്തുക്കളുമൊക്കെ മേശപ്പുറത്ത് ചിതറിയിടുന്നത് അശുഭകരമായ കാര്യമാണ്. അവ വൃത്തിയായി അടുക്കി വെച്ചും ആവശ്യമില്ലാത്തവ നീക്കം ചെയ്തും കഴിയുമ്പോൾ താനേ ഒരു സ്വസ്ഥതയും സുഖവും മനസ്സിന് കൈവരുന്നതായി അനുഭവപ്പെടും. ആറാമതായി പറയട്ടെ, രൂക്ഷവും മനമടുപ്പിക്കുന്നതുമായ ഗന്ധമുള്ള വസ്തുക്കൾ വീടിനുള്ളിൽ സൂക്ഷിക്കരുത്. മടുപ്പിക്കുന്ന ഗന്ധം മനസ്സിൻ്റെ സ്വസ്ഥത കെടുത്തും. അതുകൊണ്ട് അതൊഴിവാക്കണം. അടുത്തത് ഏഴാമത്തെ കാര്യം, വാതിലിൻ്റെയും ജനലിൻ്റെയും ഒക്കെ കതക് അടയ്ക്കുകയും തുറക്കുകയും ചെയ്യുമ്പോൾ കിറുകിറ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ അതൊട്ടും സുഖകരമായ കാര്യമല്ല. അതുകൊണ്ട് വേഗം തന്നെ അതിന് പരിഹാരം കാണണം. വിജാഗിരിയിൽ അല്പം ഓയിലിട്ട് കൊടുത്താൽ മിക്കപ്പോഴും ഈ പ്രശ്നം മാറുന്നതേയുള്ളൂ. ഇപ്പോൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഒരുപോലെ പ്രധാനപ്പെട്ടതാണ്. ഇന്ദ്രിയങ്ങളിലൂടെ നമ്മിലേക്കെത്തുന്ന ശബ്ദ, സ്പർശ, രൂപ, രസഗന്ധങ്ങളെല്ലാം തന്നെ ശുഭകരവും സുഖദായകവും ആയിരിക്കേണ്ടതാണ്. അതുകൊണ്ട് അതിനുതകുന്ന വിധത്തിൽ വീട്ടിലെ ക്രമീകരണങ്ങൾ നിലനിർത്തണമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണമെന്നും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണമെന്നും പുതിയ പ്രേക്ഷകർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.